ഹായ് ഓൾ അസ്സാം വലിക്കും വെൽക്കം ബാക്ക് ടു സിൽനാസ് കിച്ചൺ ഇന്നത്തെ ഈ ഒരു റെസിപ്പി ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഈ ഒരു അപ്പം നമുക്ക് ഏത് കറികളുടെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഞ്ഞു പോലത്തെ ഒരു അപ്പമാണിത് അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു അപ്പം എങ്ങനെയാണ് തയ്യാറാക്കി എന്നറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ എന്നാൽ മാത്രമേ ഞാൻ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കി എന്ന് മനസ്സിലാവുള്ളൂ റെസിപ്പിയിലോട്ട് അടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത് ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് അടക്കാം അപ്പോൾ നമ്മുടെ ഈ ഒരു അപ്പം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത് ഇത് നന്നായിട്ട് പഴുത്തിട്ടുള്ളതാണ് ഇതിനേക്കാൾ പഴുപ്പ് കൂടി തൊലിയൊക്കെ കറുത്തിരിക്കുന്ന പഴമാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല എടുക്കാം നല്ല ടേസ്റ്റ് ആയിരിക്കും പഴുപ്പ് കുറഞ്ഞ പഴം എടുക്കരുത് അതിനൊരു പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല ഒരു പച്ച ചൊവയൊക്കെ ഉണ്ടാവും ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് അത്യാവശ്യം നല്ല പഴുത്ത പഴമാണ് ഞാനിപ്പോൾ ഈ പഴം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് പച്ചരിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പച്ചരിയാണ് വെള്ളത്തിലിട്ട് ഒരു മൂന്ന് മണിക്കൂർ നേരം കുതിർത്ത് വെച്ചിരുന്നതാണിത് ഇതിലിപ്പോൾ കുതിർത്ത് വെച്ചിരുന്ന ആ ഒരു വെള്ളമൊക്കെ ഞാൻ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട് ഈ ഒരു പച്ചരി നല്ല പോലെ കഴുകിയതിന് ശേഷമാണ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നത് കുതിർത്ത് വെച്ചിരുന്ന വെള്ളം എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല ഞാനത് കളഞ്ഞത് നമുക്ക് അരയ്ക്കാൻ എടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ കണക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് എൺപത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് കപ്പലണ്ടിയാണ് കപ്പലണ്ടി നമുക്ക് വറുത്തതോ വറക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് വറുത്ത കപ്പലണ്ടിയാണ് ഇനി അടുത്തതായിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പഴവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ഇനി നമുക്കിതൊരു മിക്സിഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് നന്നായിട്ട് അരച്ചെടുക്കാനുള്ളതാണ് അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സർ ജാറിലേക്ക് മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഈസ്റ്റ് ഈസ്റ്റാണ് ഞാനിവിടെ ഒരു ചെറിയ സ്പൂൺ അളവിൽ ഒരു സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് അരച്ച മാവിൽ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നതിനേക്കാളും അരയ്ക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് പതഞ്ഞ് പൊങ്ങി വരും അപ്പോൾ അതിനാണ് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുത്തത് ഇനി ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട് ഞാനിവിടെ അരക്കപ്പ് അളവിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഈ പച്ചരിയായിട്ട് ഈ വെള്ളം ഇതുപോലെ കറക്റ്റായിട്ട് നിൽക്കണം അതിൽ കൂടുതൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല പേസ്റ്റ് പോലെ ആയി കിട്ടില്ല അതുകൊണ്ട് ആദ്യം അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് അരച്ചിട്ട് വെള്ളം പോരാതെ വരുമ്പോൾ ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം അങ്ങനെ അരച്ചെടുക്കുമ്പോൾ മാത്രമേ നമുക്ക് കറക്റ്റ് ഒരു പരുവത്തിന് അരഞ്ഞു കിട്ടുകയുള്ളൂ ഇപ്പോൾ ഞാനിത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഇതിൻ്റെ ആ ഒരു കറക്റ്റ് പരുവം ഇനി നമ്മൾ മിക്സർ ജാറിലേക്ക് വെള്ളം ഒഴിച്ചു കൊണ്ട് ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യരുത് അല്ലാതെ തന്നെ നമുക്ക് മിക്സർ ജാറിലുള്ള മുഴുവൻ മാവും തുടച്ചിട്ട് എടുത്താൽ മതി അങ്ങനെ ചെയ്താൽ ഈ ഒരു മാവിൻ്റെ കറക്റ്റ് പരുവം തെറ്റിപ്പോവും അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു മാവിൻ്റെ കറക്റ്റ് ഒരു പരുവെന്ന് പറയണത് സ്പൂൺ കൊണ്ട് കോരി കാണിച്ച് തരാം അത ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ ആയിരിക്കണം ഒട്ടും തന്നെ ഇതിൽ തരികളില്ല ഇതേ രീതിയിൽ വേണം നമ്മൾ ഈ മാവ് തയ്യാറാക്കാനായിട്ട് എങ്കിലേ നമ്മുടെ അപ്പവും നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ ഇനി ഈ മാവ് നല്ലപോലെ ഒന്ന് പൊങ്ങി വരണം അതിനായിട്ട് ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട് ഈ മാവ് നമ്മൾ തലേ ദിവസം രാത്രി അരച്ചു വെച്ചതിന് ശേഷം പിറ്റേ ദിവസം ചൂടാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈസ്റ്റ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല പിറ്റേ ദിവസം രാവിലെ കുറച്ച് സോഡാപ്പൊടി ഇട്ട് ഉപ്പ് ഇട്ട് കലക്കിയതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ് അപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ട് പഞ്ഞുപോലെ ഇരിക്കും നമ്മുടെ ഈ ഒരു അപ്പം ഞാനിപ്പോൾ ഇത് തയ്യാറാക്കിയ ഉടനെ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ഏസ്റ്റ് ഇട്ട് അരച്ചെടുത്തത് ഞാനിപ്പോൾ ഇതൊരു മുപ്പത് മിനിറ്റ് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്നു അപ്പോഴേക്ക് നമ്മുടെ മാവ് നല്ല പോലെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം ഇനി നമുക്കിതിലേക്ക് കറക്റ്റ് ഒരു പരുവത്തിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം ആദ്യം ഇത് നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ചു കൊടുക്കാം അപ്പത്തിനായാലും ദോശക്കായാലും ഇഡ്ലിക്കായാലും നമ്മൾ എപ്പോഴും ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം മാവ് പൊങ്ങി दुणे दुणे ി വന്നതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ ആദ്യമേ കുട്ടി വെള്ളം ഒഴിച്ച് കറക്റ്റ് ആക്കി വെച്ചിരുന്നാ നമുക്ക് കറക്റ്റ് പരുവത്തിന് ഇത് പൊങ്ങി കിട്ടില്ല ഇനിയിപ്പോ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് അരക്കപ്പ് വെള്ളമാണ് ആ ഒരു കപ്പ് വെള്ളം മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം ഇത്രയും വെള്ളം മതി ഇതിലേക്ക് ഇപ്പോൾ ഒരു കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് ഈ മാവിൻ്റെ കറക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഉഴുന്നൊക്കെ ഇട്ട് ചോറും ചേർത്ത് വെള്ളപ്പം തയ്യാറാക്കി എടുക്കുന്ന ആ ഒരു അപ്പത്തിൻ്റെ ആ പരുവം തന്നെയാണ് ഈ മാവും റെഡിയാക്കി എടുക്കേണ്ടത് ഇനി നമുക്കിത് ചുട്ടെടുക്കാം അതിനായിട്ട് ഞാനിവിടെ സ്റ്റവിലേക്ക് ഒരു അപ്പത്തിൻ്റെ പാൻ തന്നെ വെച്ചു കൊടുത്തിട്ടുണ്ട് അതൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു കയ്യില് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കറക്കി കൊടുക്കാം ഇതുപോലെ കയ്യിൽ വെച്ച് കറക്കി കൊടുക്കുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം അതല്ലാന്നുണ്ടെങ്കിൽ പാൻ വെച്ച് ചുറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു വെള്ളയപ്പം റെഡി ആയിട്ടുണ്ട് നല്ല ആണ് നല്ല പഞ്ഞു പോലെ ഇരിക്കുകയാണ് അപ്പം ഇതുപോലെ തന്നെ എല്ലാ മാവിലും ചുട്ട് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് ഇത് ഏത് കറികളുടെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും നല്ല ടേസ്റ്റ് ആണ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും ഇത് നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത് പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും താങ്ക് യു ഫോർ വാച്ചിങ്